അപ്പോൾ നമ്മൾക്ക് തന്നെ പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലും കാര്യം ശ്രമിക്കുക, ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വഴി കണ്ടിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ നോക്കുക. ഓരോരാൾക്ക് ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും വഴികൾ. ഇങ്ങനെയൊക്കെ ചെയ്ത് രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടു. ഞാൻ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തന്നു. കുട്ടികളെ മെയിനായിട്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തുക. അപ്പോൾ മൂന്ന് മാസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറേ പേരെന്നെ വിളിച്ചിട്ട് എന്താണ് വീഡിയോ ഇടാത്തത്. വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ദിവസം മുമ്പ് പോർക്ക് വാല എന്ന് പുതിയൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറെ മെസ്സേജ് വന്നതിൽ മെയിനായിട്ട് ഞാൻ ശ്രദ്ധിച്ച മെസ്സേജ് എങ്ങനെയാന്ന് വെച്ചാൽ, ഏട്ടാ നിങ്ങൾ കുറെ കാര്യങ്ങൾ ചെയ്യണ്ടല്ലോ, അതായത്
இது அவங்களா சொன்னாங்களா இல்லை நீங்கள் ஃபிட்டிங் வச்சு அடிக்கிறீங்க?
അതായത് ഇപ്പൊ പുതിയൊരു സ്റ്റാർട്ടപ്പ് ചെയ്യുന്നുണ്ട്, ടാറ്റു ചെയ്യുന്നുണ്ട്, ടാറ്റു പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, യൂട്യൂബ്, ജിമ്മിക്ക് പോകുന്നുണ്ട്, അതുപോലെ കോമ്പാക്ട് സ്പോർട്സും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് പറ്റുന്നത്? നിങ്ങൾക്ക് ഒരു ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണത്? അപ്പൊ എന്താണ് എന്റെ രഹസ്യം? അതൊന്നും അല്ല പറയാൻ പോണത്. എപ്പോഴും സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ എല്ലാവരുടെ ഗ്യാങ്ങിലും ഉണ്ടാവും.
வாழ்க்கையே வெறுப்பா இருக்கு மச்சி.
அட போடா, என்னடா வாழ்க்கை, மயிர் வாழ்க்கை, மயிர் மயிர்.
അപ്പൊ ഇതിന്റെ മെയിൻ റീസൺ എന്താണെന്നും ഇത് എന്തുകൊണ്ടാണ് വരുന്നത്, ഇതിന്റെ പരിഹാരം എന്താണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ആദ്യം തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മൾ മൊത്തമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെ രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്നെന്ന് പറയുന്നത് അല്ലെങ്കിൽ ടൈപ്പ് വൺ, അതിന്റെ നമ്മൾ സയന്റിഫിക് ആയിട്ടുള്ള പേരിലൊന്നും പോകണ്ട, അതൊക്കെ കൺഫ്യൂഷൻ ആവും. ഒന്നാമത്തെ രീതി എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ബുക്ക് വായിക്കുക, എക്സസൈസ് ചെയ്യുക, ഡെയിലി ഓടാൻ പോവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ കഷ്ടവും ചെയ്ത് കഴിഞ്ഞിട്ടൊരു മനസമാധാനമുണ്ട്. അതായത് നമുക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്തല്ലോ, നമുക്ക് വേണ്ടി നമ്മൾ എക്സസൈസ് ചെയ്തിട്ടുണ്ട്, അത് ചെയ്ത് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങുന്ന നല്ലൊരു സമാധാനം. അതേപോലെ ടൈപ്പ് ടു എങ്ങനത്തെന്ന് വെച്ചാൽ ഈ വെള്ളം അടിക്കുക, ഫുൾ ടൈം മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക, അതേപോലെ മദ്യപിക്കുക, അതൊക്കെ ചെയ്യുമ്പോൾ നല്ല സുഖം, ചെയ്ത് കഴിഞ്ഞിട്ട് എന്തിനാ ഫുൾ ടൈം ഫോണിലേ ഉണ്ടായിരുന്നല്ലോ, ഇന്ന് നമുക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലല്ലോ എന്ന് കുറച്ച് പേർക്ക് തോന്നും. അപ്പോൾ ഇത് ടൈപ്പ് ടു. ഈ ടൈപ്പ് ടുവില് ഏറ്റവും ഇപ്പൊ എങ്ങനെ പറയാ, ഇപ്പൊ വെള്ളം അടിക്കുന്നത് സിഗരറ്റ് വലിക്കുന്നതൊക്കെ തെറ്റാണെന്നറിയാം, നമ്മുടെ കരളിനൊക്കെ ഇത് ബാധിക്കും, അതുകൊണ്ട് ഇത് തെറ്റാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇതിനേക്കാളും ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനമുണ്ട്, പക്ഷെ അത് തെറ്റാണെന്ന് ആർക്കും അറിയില്ല. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ ഈ സംഭവത്തിൽ പെട്ടുപോകുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. ഇതിന് പറയുന്ന പേരാണ് ഷോർട്ട് ഫോം കണ്ടന്റ്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഈ ടിക്ടോക്ക് പറഞ്ഞിട്ട് ആദ്യം തുടങ്ങിയില്ല, അവനാണ് മെയിൻ കാരണക്കാരൻ. ഇപ്പൊ റീൽസ് കണ്ടിട്ട് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കില്ലേ, അതാണ് ഏറ്റവും വലിയ പ്രശ്നക്കാരൻ. ഇതെങ്ങനെയാണ് നമ്മുടെ ലൈഫിൽ അഫക്ട് ചെയ്യണമെന്നുള്ളതും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്.
இப்பதான் பிரைட் ஆரம்பிக்கிறான்.
അപ്പൊ നമ്മുടെ വീട്ടിലെ കുട്ടികളായിക്കോട്ടെ, ഒറ്റയ്ക്കിരിക്കാൻ ശ്രമിക്കണു, അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കാനാണ് അവർക്ക് ഇഷ്ടം, അതുപോലെ തന്നെ ഡിപ്രഷൻ ആയിരിക്കണു, സ്ട്രെസ് ആയിരിക്കണു, അവർക്ക് ഒന്നിനോടും ഒരു താല്പര്യമില്ല, ഒന്നിനോടും ഫോക്കസ് ചെയ്യാൻ പറ്റില്ല, അതിനും ഈ റീൽസിനും എന്താണ് ബന്ധം? അത് സയൻസ് സയൻസ് അത് സയൻസ് അത് സയന്റിഫിക് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഈ പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോൾ മെയിൻ ആയിട്ട് നമ്മുടെ ബോഡിയിൽ അഫക്റ്റ് ആവണ മൂന്ന് ഹോർമോൺസ് ആണ് ഡോപ്പമിൻ, അഡ്രിനലിൻ, കോർട്ടിസോൾ. ഇപ്പൊ ഈ ഡോപ്പമിനെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇതിനെ റിവാർഡ് ഹോർമോൺ എന്നാണ് പറയുന്നത്. എക്സാമ്പിള്, ഇപ്പൊ നമ്മൾ എന്തെങ്കിലും വലിയ കാര്യം ചെയ്തിട്ട് ജയിക്കുമ്പോൾ കിട്ടണ ഒരു ഫീൽ, അതേപോലെ വലിയൊരു സിനിമ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ ഗുഡ്, അത്
படம் வேற மாதிரி இருக்குண்ணா இது.
അതേപോലെ എന്തെങ്കിലും ഓട്ടപ്പന്തയത്തിൽ ജയിക്കുമ്പോഴോ, എക്സാമ്പിൾ പറയാണ്, അങ്ങനെയൊക്കെ ജയിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഇതിനെയാണ് പറയണത് ഡോപ്പമിൻ. നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്തിട്ട് കിട്ടുന്ന ഒരു സാധനത്തിന്റെ പേരാണ് ഡോപ്പമിൻ. അപ്പോൾ ഇത്രയും വലിയ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്രയും കഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് കിട്ടുന്ന ഡോപ്പമിൻ നമ്മൾ ചെറിയ പതിനഞ്ച് സെക്കൻഡ് വീഡിയോയിലൂടെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് ഈ റീൽസ് ഒക്കെ കാണുന്ന സമയത്ത്.
சிரிக்கிறானி.
അപ്പോൾ ഇത് നല്ല കാര്യം തന്നെയല്ലേ എന്ന് കുറച്ച് പേർക്കെങ്കിലും തോന്നിയിട്ടുണ്ടാവാം. പക്ഷേ ഇത് സൈക്കോളജി പരമായിട്ട് നമുക്ക് വലിയ പ്രശ്നത്തിലോട്ടാണ് നയിക്കുന്നത്. അത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പൊ ന്യൂറോ സയൻസ് പ്രകാരം നമ്മളിങ്ങനെ റീൽസ് റിപ്പീറ്റഡ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഡോപ്പമിൻ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ അഡ്രിനലിനും കോർട്ടിസോളും പ്രൊഡ്യൂസ് ആവും, സെഗ്രിഗേറ്റ് ആവുന്നുണ്ട് ഇതിനോടൊപ്പം തന്നെ. ഇതിങ്ങനെ ആവുമ്പോൾ ഉള്ള പ്രശ്നം എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഒരു റീൽ കണ്ടു എന്ന് വിചാരിക്കുക, റീൽ കണ്ടിട്ട് അതിൽ നമുക്ക് സന്തോഷം കിട്ടി, അപ്പോൾ ഡോപ്പമിൻ ഹിറ്റ് കിട്ടിയെന്ന് വിചാരിക്കുക. നമ്മളത് അതോടെ നിർത്തിയിട്ട് വന്നാൽ കുഴപ്പമില്ല, നമ്മൾ വീണ്ടും വേറെ റീൽ കാണുക, അങ്ങനെ കണ്ടുകൊണ്ടാണ് ഇരിക്കണത്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഫീലിങ്സ് മാറി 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 വന്നുകൊണ്ടേ ഈ പ്രോസസ്സ് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഡോപ്പമിൻ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ അഡ്രിനലിനും കോർട്ടിസോളും സെഗ്രിഗേറ്റ് ആയിക്കൊണ്ടിരിക്കും. ഇത് കാരണം നമുക്ക് നമ്മുടെ പഠിക്കാനുള്ള കഴിവ്, അതേപോലെ ഡിസിഷൻ മേക്ക് ചെയ്യാനുള്ള കഴിവ്, ഒന്നിനോട് ഫോക്കസ് ചെയ്യാനുള്ള കഴിവ്, ഇതൊക്കെ കുറയുന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, നമുക്ക് ചെറിയ ചെറിയ കാര്യത്തിന് പോലും ഒരു തീരുമാനം എടുക്കാൻ നമ്മൾ ഭയങ്കര കഷ്ടപ്പെടുന്നതാണ് സയന്റിഫിക് ആയിട്ട് പറയുന്നത്. ഇതോടെ കഴിയുന്നില്ല, ഇനിയൊരു വലിയ പ്രശ്നമാണ് അഡ്രിനലിൻ. ഞാൻ നേരത്തെ പറഞ്ഞ അഡ്രിനലിൻ റഷ്. അതെന്തെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ ആരെങ്കിലും തല്ലാനോ എന്തെങ്കിലും പ്രശ്നം നടന്നു, അപ്പൊ ആ സന്ദർഭത്തിൽ നമ്മുടെ ബോഡിയായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന സാധനമാണ് അഡ്രിനലിൻ റഷ്. ഇത് നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മുടെ ബ്രെയിനിനെ അലേർട്ട് ആക്കും, ബ്ലഡ് പ്രഷർ കൂട്ടും, ഹാർട്ട് റേറ്റ് ഒക്കെ കൂട്ടുന്നതിലൂടെ. ഇതെന്തിനാ വെച്ചാൽ പെട്ടെന്ന് ഒരാളെ അറ്റാക്ക് ചെയ്യാനും നമ്മുടെ ബോഡിയായിട്ട് സയന്റിഫിക് ആയിട്ട് അല്ലെങ്കിൽ ദൈവമായിട്ട് തന്ന ഒരു പവറാണ് ഈ അഡ്രിനലിൻ റഷ്, നമുക്ക് പെട്ടെന്ന് റിയാക്ട് ചെയ്യാനുള്ളൊക്കെ വേണ്ടിയിട്ട്. ഈ സംഭവം നമുക്കൊരു ഫൈറ്റിന് പോകുമ്പോൾ ആവശ്യമുള്ള ഒരു സാധനം നമ്മൾ വെറും റീല് കണ്ടിട്ട് നമുക്കൊരു ആവേശം കയറില്ലേ, അത് കിട്ടുമ്പോൾ നമുക്കൊരു യൂസും ഇല്ലാണ്ടാണ് ഇത് പ്രൊഡ്യൂസ് ആവുന്നത്, ഇല്ലെങ്കിൽ ഇത് ഉണ്ടാവുന്നത്. ഇത് ഭയങ്കര പ്രശ്നമാണ് ബോഡിക്ക്. അതുമാത്രമല്ലാണ്ട് ഈ ഷോർട്ട് ഫോം, അതായത് പതിനഞ്ച് സെക്കൻഡുള്ള വീഡിയോ കണ്ടുകൊണ്ടേയിരിക്കുമ്പോൾ ചെറിയ സമയത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ ചിന്തിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രെയിനിന്റെ ചിന്തിക്കാനുള്ള കഴിവ് കുറയാനും ഇത് സഹായിക്കുന്നു. അതുമാത്രമല്ലാണ്ട് ഇത് വേറൊരു കാര്യത്തിനും കൂടി നമ്മൾ സഹായിക്കുന്നുണ്ട്. അതെന്തെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മുടെ ബ്രെയിൻ ആക്റ്റീവ് ആയിരിക്കുന്ന സമയം മൊത്തം നമ്മൾ റീല് കണ്ടിട്ട് അതിലുള്ള കാര്യത്തിലോട്ട് ഫുള്ള് സിങ്ക് ആയിട്ട് അതിലേക്ക് ശ്രദ്ധ പോകുന്ന സമയത്ത് നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് ആവശ്യമുള്ള കാര്യത്തിലോട്ട് നമ്മൾ ശ്രദ്ധ കൊടുക്കുമ്പോൾ അത് ഫോക്കസ് ചെയ്യാനുള്ള പവറോ അല്ലെങ്കിൽ എഫക്റ്റീവായിട്ട് ഒരു ഡിസിഷൻ എഫക്റ്റീവായിട്ട് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം നമ്മുടെ ബ്രെയിൻ ആക്റ്റീവ് ആക്കുന്ന സമയം മൊത്തം നമ്മൾ റീലിലെ വേസ്റ്റ് ചെയ്തു. ആവശ്യമുള്ള സമയത്തിന് അത് വർക്കാവാൻ പറ്റാണ്ട്. അപ്പോൾ ഇതിനൊക്കെ എക്സാമ്പിളൊക്കെ പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്. ഞാൻ വേഗം കാര്യത്തിലോട്ട് കടക്കാം. ഇനി ലാസ്റ്റ് മൂന്നാമത്തെ കാര്യത്തിന്റെ എക്സ്പ്ലനേഷൻ പറയാം. അതായത് കോർട്ടിസോൾ വെച്ചാൽ അതിനെ സിമ്പിളായിട്ട് പറയണ കാര്യമാണ് സ്ട്രെസ് ഹോർമോൺ എന്ന് പറയും. ഈ സ്ട്രെസ് കൂടുമ്പോഴാണ് കുട്ടികൾക്ക് മെറ്റബോളിക് ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ വരുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാം പൊണ്ണത്തടിയും ലേസിനെസ് ഒക്കെ ഉള്ള കുട്ടികളാണ്. ഇനിയും ഇതിന് ആക്ഷൻ എടുത്തില്ലെങ്കിൽ നമ്മളൊക്കെ ഇപ്പോൾ കുട്ടികളെ മാത്രമല്ല അങ്കിൾമാർ തൊട്ട് എല്ലാവരും Instagram ഇൽ ഭയങ്കര ആക്റ്റീവാണ്. Instagram മാത്രമല്ല, ഷോർട്ട് ഫോം ആയിട്ടുള്ള ഇപ്പോൾ ഏതാണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഭയങ്കര ആക്റ്റീവാണ്. ഇതെല്ലാം എഫക്ട് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇത് നമ്മൾ ഇനിയും ഇതിനു വേണ്ടി ആക്ഷൻ ഒന്നും എടുത്തില്ലെങ്കിൽ നമ്മുടെ കുട്ടികളൊക്കെ ഇല്ലേ, കുട്ടികളെ കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങി വെക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നാണ് പറയാനുള്ളത്. എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ വിട്ടു കഴിയുന്ന സമയത്തില്ലേ നമ്മുടെ Brain rot, അതായത് ബ്രെയിനിനെ കൊല്ലാൻ തുടങ്ങും നമുക്കറിയാണ്ട് തന്നെ. അതായത് അനാവശ്യമായിട്ടുള്ള കാര്യത്തിലേക്ക് ഒരുപാട് ബ്രെയിൻ യൂസ് ചെയ്ത് ശ്രദ്ധ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ ടയേർഡാവും. സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും എന്ന് വെച്ചാൽ നമ്മുടെ ഇനി വളർന്നു വരുന്ന തലമുറയ്ക്ക് പ്രൊഡക്റ്റീവായിട്ട് ഒരു കാര്യം ചെയ്യാനോ ഒരു കാര്യം ഇല്ലാണ്ട് ഫുൾ ഫോണിലായിട്ട് ഫോണിലോട്ടായിട്ട് മാറും. ഇത് ഭയങ്കര പ്രശ്നമാണ്. ഇതിന്റെ സൊല്യൂഷനിലോട്ട് കടക്കുകയാണെങ്കിൽ, കാരണം അതിന് പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്, ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സൊല്യൂഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റണം. ഇപ്പോൾ Instagram അൺഇൻസ്റ്റാൾ ചെയ്യണം, അത് ആരും ചെയ്യില്ല എന്നറിയാം. കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഫോൺ കുടുങ്ങുക അവൻ്റെ അടുത്ത്, അല്ലെങ്കിൽ അവന്റെ ഭാവി നശിച്ചു പോവുക. അത് ഓക്കെ. അപ്പൊ വലിയ ആൾക്കാർ നമ്മളെ പോലെയുള്ളവർക്ക് അഡിക്റ്റ് ആയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അവര് എങ്ങനെയാണ് ഇതിൽ നിന്ന് മാറുക എന്ന് വെച്ചാൽ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഫസ്റ്റ് ഒരു ഒറ്റ സ്ട്രെച്ചിൽ ഒരു സിനിമ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഫുള്ളായിട്ട് ഒറ്റ സ്ട്രെച്ച് പൗസ് ചെയ്യുക, നാളെ കാണാൻ, അങ്ങനെയല്ല, ഒറ്റ സ്ട്രെച്ചിൽ കാണാൻ ശ്രമിക്കുക. കാരണം ഇത് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആരും ഇപ്പോൾ ഒരു ബുക്ക് എടുത്ത് ഫുള്ള് വായിച്ചു തീർക്കാൻ പറഞ്ഞാൽ ആരും ചെയ്യില്ല. പോസിബിൾ ആയിട്ടുള്ള കാര്യമായിട്ട് ലോജിക്കായിട്ട് പറയാമെന്ന് വിചാരിച്ചു. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ മേക്ക് it difficult. അതായത് നമ്മൾ അൺഇൻസ്റ്റാൾ ആക്കി കളഞ്ഞിട്ട് ഗൂഗിളിൽ കൂടെ പോയിട്ട് Instagram എടുത്ത് ശീലിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും Instagram എടുക്കണം എന്ന് തോന്നുകയാണെങ്കിലും ഗൂഗിളിൽ പോയിട്ട് Instagram സെർച്ച് ചെയ്തിട്ട് അങ്ങനെ എടുക്കേണ്ടി വരും. അങ്ങനെ ചെയ്തേ പറ്റുള്ളൂ. ചില ഇതൊക്കെ ചെയ്യാൻ പോസിബിൾ ആണോ എന്ന് തോന്നും, പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾക്ക് തന്നെ പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലും കാര്യം ശ്രമിക്കുക, ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വഴി കണ്ടിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ നോക്കുക. ഓരോരാൾക്ക് ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും വഴികൾ. അങ്ങനെയൊക്കെ ചെയ്ത് രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടു. ഞാൻ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തന്നു. കുട്ടികളെ മെയിനായിട്ട് ഇതിന് രക്ഷപ്പെടുത്തുക. നിങ്ങൾ എന്തായാലും സ്വയം രക്ഷപ്പെടാൻ ശ്രമിക്കുക.